543 ലോക്സഭാ സീറ്റുകളിൽ NDAക്ക് 222 സീറ്റും ഇന്ത്യ സഖ്യത്തിന് 283 സീറ്റും ലഭിക്കുമെന്നാണ് സർവേ ഫലം.
വർഷങ്ങൾക്ക് മുമ്പുള്ള കേസുകൾ കുത്തിപ്പൊക്കി ഈ ഇലക്ഷൻ അടുത്ത സമയത്ത് അന്വേഷണ ഏജൻസികളെ BJPയുടെ പാദസേവകരാക്കി മാറ്റി പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുകയും ജയിലിൽ അടക്കുകയും കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തത് BJPക്കും നരേന്ദ്രമോദിക്കും മൂന്നാം ഊഴം ഭരണം ലഭിക്കില്ല എന്ന് വ്യക്തമായതിന്റെ അടിസ്ഥാനത്തിലാണ് മേൽപ്പറഞ്ഞ നടപടികളുമായി BJP സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്ക് BJPക്കും കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കുമെതിരെയാണ് അന്വേഷണം നടത്തേണ്ടത്. BJPയുടെ ഉറക്കം കെടുത്തിക്കൊണ്ട് ഏറ്റവും പുതിയ തെരഞ്ഞെടുപ്പ് സർവേ പുറത്തു വന്നിരിക്കുന്നു. അതിന്റെ റിപ്പോർട്ട് നമുക്കൊന്ന് കാണാം.
2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യ NDTV കഴിഞ്ഞ മാസങ്ങളിലായി നടത്തിയ എക്സിറ്റ് പോൾ സർവേ ഫലം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിന് കേന്ദ്രത്തിൽ ആരാകും അധികാരത്തിൽ വരിക? മൂന്നാം തവണ NDA അധികാരത്തിൽ വരുമോ, അതോ ഇന്ത്യ സഖ്യം കേന്ദ്രഭരണം തിരിച്ചുപിടിക്കുമോ? നമുക്ക് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. NDTV survey പ്രകാരം ആകെ 543 ലോക്സഭാ സീറ്റുള്ള ഇന്ത്യയിലെ വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശിലെ 80 ലോക്സഭാ സീറ്റുകളിൽ BJPക്ക് ഇത്തവണ 51 സീറ്റും ഇന്ത്യ മുന്നണിക്ക് 29 സീറ്റും ലഭിക്കുമെന്നാണ് സർവേ പറയുന്നത്. മഹാരാഷ്ട്രയിൽ ആകെ 48 സീറ്റുകളാണുള്ളത്. ഇതിൽ NDA 25 സീറ്റുകൾ നേടുമ്പോൾ ഇന്ത്യ മഹാസഖ്യം 23 സീറ്റുകൾ നേടുമെന്ന് സർവേ പറയുന്നു. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ BJPക്ക് മഹാരാഷ്ട്രയിൽ കനത്ത തിരിച്ചടിയാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDAക്ക് 41 സീറ്റുകൾ ലഭിച്ചിരുന്നു. പശ്ചിമ ബംഗാൾ സംസ്ഥാനത്ത് ആകെ 42 സീറ്റുകളുള്ളതിൽ NDAക്ക് 12 സീറ്റും ഇന്ത്യ സഖ്യത്തിന് 30 സീറ്റുമാണ് സർവേ പറയുന്നത്. ബീഹാർ സംസ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ ആകെ ലോക്സഭാ സീറ്റ് 40ആണ്. ഈ 40 സീറ്റുകളിൽ ഇത്തവണ NDAക്ക് 12 സീറ്റ് ലഭിക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് 28 സീറ്റാണ് ലഭിക്കുന്നത്. തമിഴ്നാട് സംസ്ഥാനത്ത് ആകെ 39 സീറ്റുകളാണ് ഇവിടെ ഉള്ളത്. ഇതിൽ 12 സീറ്റ് NDAക്ക് ലഭിക്കുമ്പോൾ ഇന്ത്യൻ സഖ്യത്തിന് 27 സീറ്റ് ലഭിക്കും. മധ്യപ്രദേശ് സംസ്ഥാനത്ത് ആകെ ലോക്സഭാ സീറ്റ് 29ആണ്. ഈ 29 സീറ്റുകളിൽ ഇത്തവണ 15 സീറ്റ് NDAക്കും ബാക്കി 14 സീറ്റ് ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുന്നു. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മധ്യപ്രദേശിൽ വലിയ തോൽവിയാണ് നടന്നത്. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 29 സീറ്റ് 27ഉം BJPക്ക് ലഭിച്ചിരുന്നു. 2019 തിരഞ്ഞെടുപ്പിൽ 28 സീറ്റുകളാണ് BJPക്ക് ലഭിക്കാനായത്.
ഒരു ലോക്സഭാ സീറ്റിൽ മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാനായത്. എന്നാൽ ഇത്തവണ BJP വൻ പരാജയമാണ് നേരിടുന്നത്. കർണാടക സംസ്ഥാനത്ത് ആകെ 28 ലോക്സഭാ സീറ്റുകളുണ്ട്. NDAക്ക് 8 സീറ്റുകൾ ലഭിക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് 20 ലോക്സഭാ സീറ്റുകളാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഈ 28 സീറ്റുകളും നഷ്ടമായതിനാൽ BJPക്ക് വലിയ തിരിച്ചടി ലഭിക്കുന്നതായി പറയുന്നു. ഗുജറാത്ത് സംസ്ഥാനത്ത് ആകെ 26 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഈ 26 സീറ്റുകളിൽ 21 ലോക്സഭാ സീറ്റുകളും ഇത്തവണ NDAക്ക് ലഭിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് 5 സീറ്റ് ലഭിക്കും. ആന്ധ്രാപ്രദേശിലെ 25 ലോക്സഭാ സീറ്റുകളെ കുറിച്ച് പറയുമ്പോൾ ഈ 25 സീറ്റുകളിൽ ഇത്തവണ NDAക്ക് 2 ലോക്സഭാ സീറ്റുകൾ ലഭിക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഇവിടെ 4 സീറ്റുകൾ ലഭിക്കാനാണ് സർവേ പറയുന്നത്. മറ്റു പാർട്ടികൾക്ക് 19 സീറ്റുകൾ ലഭിക്കുമെന്നും പറയുന്നു. രാജസ്ഥാൻ സംസ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ ആകെ 25 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ 12 സീറ്റ് NDAക്ക് ലഭിക്കുന്നു. ബാക്കി 13 സീറ്റുകളും ഇന്ത്യൻ സഖ്യത്തിന് ലഭിക്കുന്നു. കഴിഞ്ഞ തവണ കടുത്ത മത്സരം നടന്ന രാജസ്ഥാനിൽ ഇത്തവണ BJPയും കോൺഗ്രസും തമ്മിൽ കടുത്ത മത്സരം തന്നെയാണ് കാണാൻ കഴിയുക. 2019 ഇവിടെ കോൺഗ്രസ് സർക്കാരായിരുന്നെങ്കിലും ഇവിടെ 25-ൽ 24 സീറ്റും BJPക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇത്തവണ BJP ഒരു സർക്കാരുണ്ടെങ്കിലും കോൺഗ്രസിന് 13 സീറ്റുകൾ ലഭിക്കും. 12 സീറ്റുകൾ NDAയുടെ അക്കൗണ്ടിലേക്ക് പോകും. ഒറീസ സംസ്ഥാനത്ത് ആകെ 21 ലോക്സഭാ സീറ്റുകളാണുള്ളത്. NDAക്ക് ഇത്തവണ 2 സീറ്റ് നേടാനാകുമെന്ന് സർവേ പറയുന്നു. എന്നാൽ ഇന്ത്യ സഖ്യത്തിന് ഇവിടെ 2 സീറ്റുകൾ ലഭിക്കും. ബാക്കി 17 സീറ്റുകൾ മറ്റു പാർട്ടികൾക്ക് പോകുമെന്ന് സർവേ പറയുന്നു. കേരളത്തിലെ 20 സീറ്റുകളെക്കുറിച്ച് പറഞ്ഞാൽ 2 സീറ്റ് NDAക്കും ഇന്ത്യ സഖ്യത്തിന് 13 ലോക്സഭാ സീറ്റുകളും ലഭിക്കും. ബാക്കി 5 സീറ്റുകൾ മറ്റു പാർട്ടികൾക്ക് പോകുമെന്ന് സർവേ പറയുന്നു. തെലുങ്കാന സംസ്ഥാനത്ത് ആകെ 17 ലോക്സഭാ സീറ്റുകളാണ്. ഈ 17 സീറ്റുകളിൽ ഇത്തവണ NDAക്ക് 2 സീറ്റ് നേടാനാകും. അതേസമയം ഇന്ത്യ സഖ്യത്തിൻ്റെ അക്കൗണ്ടിൽ 15 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ആസാം സംസ്ഥാനത്ത് ആകെ 14 ലോക്സഭാ സീറ്റുകളാണ്. ഈ 14 സീറ്റുകളിൽ BJPക്ക് ഇത്തവണ 6 സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് 8 സീറ്റുകളും ലഭിക്കും. 13 ലോക്സഭാ സീറ്റുകളുള്ള പഞ്ചാബിനെ കുറിച്ച് പറയുമ്പോൾ ഈ 13 സീറ്റുകളിൽ BJPക്ക് 3 സീറ്റുകൾ ലഭിക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് 10 ലോക്സഭാ സീറ്റുകൾ ലഭിക്കുന്നതായി കാണാം. ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് ആകെ 11 സീറ്റുകളുണ്ട്. ഈ 11 സീറ്റുകളിൽ BJPക്ക് 4 സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് 7 സീറ്റുകളും ലഭിക്കുന്നു. ഹരിയാന സംസ്ഥാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവിടെ ആകെ 10 സീറ്റുകളുണ്ട്. ഈ 10 സീറ്റുകളിൽ NDAക്ക് 5 സീറ്റും ഇന്ത്യ സഖ്യത്തിന് 5 സീറ്റും ലഭിക്കും. ഡൽഹിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇവിടെ ആകെ 7 സീറ്റുകളാണുള്ളത്.
NDAക്ക് 3 സീറ്റ് ലഭിക്കുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് 4 സീറ്റ് ലഭിക്കുന്നു. ഇത്തവണ ഡൽഹിയിൽ BJPക്ക് വൻ പരാജയമാണ് നേരിടുന്നത്. 2014-ലും 2019-ലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 തവണ BJPക്ക് സീറ്റുകളെല്ലാം ലഭിച്ചിരുന്നെങ്കിലും ഇത്തവണ 3 സീറ്റാണ് പ്രതീക്ഷിക്കുന്നത്. ജമ്മു കാശ്മീരിലെ 6 സീറ്റുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്തവണ ഈ 6 സീറ്റുകളിൽ BJPക്ക് 3 സീറ്റ് ലഭിക്കും. ബാക്കി 3 സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിനു ലഭിക്കുന്നു. ഉത്തരാഖണ്ഡിൽ ആകെ 5 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഈ 5 സീറ്റുകളിൽ NDAക്ക് 2 സീറ്റും ഇന്ത്യ സഖ്യത്തിന് 3 സീറ്റും ലഭിക്കുമെന്നാണ് സർവേ പറയുന്നത്. ഹിമാചൽ പ്രദേശിൽ 4 ലോക്സഭാ സീറ്റുകളുള്ളതിൽ NDAക്ക് 1 സീറ്റും ബാക്കി 3 സീറ്റ് ഇന്ത്യ സഖ്യത്തിനും ലഭിക്കുന്നു. മണിപ്പൂർ സംസ്ഥാനത്ത് ആകെ 2 സീറ്റുകളാണുള്ളത്. ഈ 2 സീറ്റുകളും ഇന്ത്യ സഖ്യത്തിൻ്റെ അക്കൗണ്ടിലേക്കാണ്. അരുണാചൽ പ്രദേശിലെ 2 സീറ്റുകളെക്കുറിച്ച് പറഞ്ഞാൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ ഈ 2 സീറ്റുകളും BJPക്ക് ലഭിക്കും. മേഘാലയ സംസ്ഥാനത്ത് ആകെ 2 സീറ്റുകളാണുള്ളത്. ഇതിലൊന്ന് BJPക്കും ഒന്ന് ഇന്ത്യ സഖ്യത്തിനും ലഭിക്കും. ത്രിപുരയിൽ ആകെ 2 സീറ്റുകളാണുള്ളത്. ഈ 2 സീറ്റിൽ ഒരു സീറ്റ് NDAക്ക് ലഭിക്കും, ഒരു സീറ്റ് ഇന്ത്യ സഖ്യത്തിന് ലഭിക്കും. ഗോവ സംസ്ഥാനത്ത് ആകെ 2 സീറ്റുകളാണുള്ളത്. ഇവിടെ ആകെ 2 സീറ്റുകളുള്ളതിൽ 2 സീറ്റും ഇന്ത്യ സഖ്യത്തിൻ്റെ അക്കൗണ്ടിലേക്ക് പോകുമെന്ന് സർവേ പറയുന്നു. മിസോറാമിലെ ഒരു സീറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഈ ഒരു സീറ്റ് NDAയുടെ അക്കൗണ്ടിലേക്കുള്ളതാണ്. നാഗാലാൻഡിലെ ഒരു സീറ്റിനെ കുറിച്ച് പറഞ്ഞാൽ ഈ ഒരു സീറ്റ് ഇന്ത്യ സഖ്യത്തിനുള്ളതാണ്. സിക്കിമിലെ ഒരു സീറ്റിനെ കുറിച്ച് പറയുമ്പോൾ ആ ഒരു സീറ്റും ഇന്ത്യ സഖ്യത്തിനുള്ളതാണ്. കേന്ദ്രഭരണ പ്രദേശത്തെ 6 സീറ്റുകളെക്കുറിച്ച് പറഞ്ഞാൽ ഈ 6 ലോക്സഭാ സീറ്റുകളിൽ NDAക്ക് 3 സീറ്റ് ലഭിക്കും. ഇന്ത്യ സഖ്യത്തിൻ്റെ അക്കൗണ്ടിലേക്ക് 3 സീറ്റുകൾ ലഭിക്കും. 543 ലോക്സഭാ സീറ്റുകളിൽ NDAക്ക് 222 സീറ്റും ഇന്ത്യ സഖ്യത്തിന് 283 സീറ്റും ലഭിക്കുമെന്നാണ് സർവേ ഫലം. BJPക്കും മറ്റുള്ളവർക്കും 41 സീറ്റുകൾ ലഭിക്കുമെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഏത് പാർട്ടിക്ക് എത്ര